ഉം.
നമുക്ക് cinema കാണണോ?
ഉം.
രണ്ടേകാലായി. ഒരു cinema കാണാം അച്ഛാ, ഒരു cinema കാണാം.
ഉം. ഉം. തന്നെ.
എന്തെങ്കിലും നമുക്ക് നാല് മണി കാണാം.
ഉം.
എൻ്റെ പേര് ഗീതയാണ്. ഇതെൻ്റെ അച്ഛനാണ്. എൺപത്തിയേഴ് വയസ്സായി. ഞങ്ങൾ രണ്ടുപേരും സ്ഥിരമായിട്ട് I F F കെക്ക് ഒരു പത്ത് പതിമൂന്ന് വർഷമായിട്ട് വരുന്ന ആൾക്കാരാണ്. അമ്മ മരിക്കുന്നത് രണ്ടായിരത്തി ഒമ്പതിൽ ചെന്നൈയിൽ വെച്ചിട്ടാണ്. അപ്പോൾ പിന്നെ അമ്മയുടെ മരണത്തോടു കൂടി അച്ഛൻ നം അച്ഛനും ഞാനും കൂടെ നാട്ടിലേക്ക് വന്നു. നാട്ടിലേക്ക് വന്നപ്പോഴത്തേക്കിന് അച്ഛൻ ഒരു ഗ്ലൂമി ആയിരുന്നു. കാരണം പുറത്തേക്ക് എവിടെയും പോകാതെ ഒന്നുമില്ല, ഡള്ളായിരുന്നു. അപ്പോൾ അച്ഛനെ ഒന്ന് ഒന്ന് ആ ഒരു റുട്ടീനിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവരാനാണ് cinema ഞാൻ കാണുന്നത് ഒരു ശീലമാക്കാൻ തുടങ്ങിയത്. ശനിയും ഞായറും കൂടെ അച്ഛൻ ഇഷ്ടമുള്ള ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ട് ഞായറാഴ്ച വൈകുന്നേരം ലാസ്റ്റായിട്ട് അച്ഛൻ നമുക്കൊന്ന് cinema കണ്ടാലോ എന്നൊരു ഒരു ചെറിയ റിക്വസ്റ്റ് വെക്കും. അത് അച്ഛന് റിഫ്യൂസ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലായി. അങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ അത് കണ്ടു കഴിഞ്ഞതിന് ശേഷം ഒരു രണ്ട് മൂന്ന് മാസമൊക്കെ പോയപ്പോഴത്തേക്കും നമ്മൾ അച്ഛനത് ആസ്വദിക്കാൻ തുടങ്ങി.
cinema എന്നുള്ളത് വളരെ ഇഷ്ടപ്പെട്ട ഒരു വിഷയമാണ്. ഞാൻ അത് കാണുകയും ചെയ്യും. എനിക്ക് വളരെ ഇഷ്ടവുമാണ്. അങ്ങനെ വർഷങ്ങളോളം ഇത് കാണുന്നുണ്ട്, കണ്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. അത് വളരെ മാനസികമായിട്ടും ബാക്കി എല്ലാത്തിനും നമ്മളൊരു പരിവർത്തനം വരുമ്പോൾ എന്നൊക്കെ ഫീലാകും.
I F F K തുടങ്ങിയത് രണ്ടായിരത്തി പത്തിലായിരുന്നു. രണ്ടായിരത്തി പത്തിൽ അപ്പോൾ ലോക cinema ഞാൻ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അപ്പോൾ അച്ഛനെ വിട്ടിട്ട് പോകും കേട്ടോ. ആദ്യ കാലങ്ങൾ, ആദ്യം ഒന്ന് രണ്ട് മൂന്ന് കാലങ്ങളൊക്കെ ഞാൻ വിട്ടിട്ട് പോയി, ഞാൻ തന്നെ ഇവിടെ വന്ന് ഒറ്റയ്ക്ക് കാണുമായിരുന്നു. അപ്പോൾ ഞാൻ രാവിലെ തൊട്ട് നമ്മൾ വൈകുന്നേരം വരെ ഒരു നാലഞ്ച് cinema കാണും. അപ്പോൾ ആ ഒരു മിനിറ്റിന്റെ ഫോൺ കോളിന് വേണ്ടി അച്ഛൻ വെയിറ്റ് ചെയ്തിരിക്കും. അച്ഛാ ഞാൻ എത്തി, ഇത്ര cinema കണ്ടു, പിന്നെ നാളെ, ആ ജസ്റ്റ് അത്രേ ഉണ്ടാവുള്ളൂ. പക്ഷെ അതിനു വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കും. അപ്പോൾ അത് രണ്ട് മൂന്ന് കാലം എന്നെ വന്ന് അല്ല കുറച്ച് ഡിസ്റ്റർബ് ചെയ്തു. അത് ഇതിനെന്തെങ്കിലും ഒരു ഓൾട്ടർനേറ്റീവ്, എനിക്ക് cinema കാണാതിരിക്കാൻ പറ്റില്ല, അച്ഛനെ കൊണ്ടുപോവുകയും വേണം. അങ്ങനെ വന്നപ്പോഴാണ് നമ്മളെ അച്ഛനമ്മ അച്ഛനമ്മമാർക്ക് പ്രായമാകുമ്പോൾ നമ്മുടെ റോൾ റിവേഴ്സ് ആകുള്ളൂ. അപ്പോൾ അച്ഛനെ ബേബി സിറ്റിംഗ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ട്രിവാ പാറശാല വീട് ഉണ്ടായിട്ട് പോലും ട്രിവാൻഡ്രത്ത് ഞാനൊരു ഹോട്ടലെടുത്ത് അച്ഛനെയും കൂടെ കൂട്ടാം. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് അച്ഛനെ വന്ന് കാണാമല്ലോ, അതായിരുന്നു പ്ലാന്. അപ്പൊ ഞങ്ങൾ താമസിച്ചത് ഈ കൈരളിയുടെ ഓപ്പോസിറ്റ് ആര്യ നിവാസിലായിരുന്നു. ഓപ്പോസിറ്റിൽ കൈരളി ഈ നിളയിലൊക്കെയാണ് ആ സമയത്തൊക്കെ ഈ പഴയ malayalam ക്ലാസിക്സ് ഒക്കെ കുറെ ബുദ്ധിജീവികളൊക്കെ എല്ലാവരും ഈ വൈകുന്നേരങ്ങളിൽ. അപ്പൊ ഞാൻ ഓർത്തു അച്ഛൻ വൈകുന്നേരം ഒരു cinema കണ്ടോട്ടെ.
അവൾക്ക് ആദ്യമേ സിനിമയ്ക്ക് വളരെ പ്രിയമായിരുന്നു. അവളാണ് എന്നെയും കൂടെ ഇങ്ങോട്ട് ആകർഷിച്ചത് ഈ ഫിലിം കാണാനായിട്ട്. അവളുടെ പ്രകാരമാണ് ഞാനും വന്നത്.
അച്ഛൻ ഇവിടെ വന്നപ്പോഴത്തേക്കും ഈ ആൾക്കൂട്ടവും ഈ ആരവവും ഈ അന്തരീക്ഷമൊക്കെ കണ്ടപ്പോ അച്ഛനത് ആസ് he started liking it. അച്ഛൻ അതൊരു പുതിയ ഒരു ലോകം കണ്ടതാണ്. പിന്നെ ഞാൻ അച്ഛനെ ഇരുത്തിയിട്ട് ഞാൻ ഒരു cinema കാണാൻ പോകും. എന്നിട്ട് തിരിച്ചു വരുമ്പം അച്ഛൻ്റെ റൂമിൽ കാണില്ല. അച്ഛനെ വിളിക്കുമ്പോ ഞാൻ ദേ ഇവിടെ കൈരളിയിൽ കയറിയിട്ടുണ്ട്, ഇന്ന സിനിമ എന്ത് ഏത് സിനിമയാണെന്നറിയില്ല, ഞാൻ കയറിയിട്ട് നീ വേണോ, ഞാൻ നിനക്കൊരു സീറ്റ് ഇട്ട് വെക്കാം.
ഞാൻ ഹൈഫ സ്ട്രീറ്റ് എന്ന് പറഞ്ഞൊരു സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ ഇരുന്നൂറ് ആൾക്കാരുടെ ബാക്കിൽ നിൽക്കണു. അച്ഛൻ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, ഗിരീഷ് കാസർവള്ളിയുടെ cinema, കൾട്ട് cinema, അച്ഛൻ ക്ലാസിക്സിൽ പോയി കണ്ടോന്ന് പറഞ്ഞു. ഞാൻ അച്ഛനെ വിളിക്കും, ഞാൻ അതിൽ കയറിയില്ലടാ, തിരക്കില്ല, ഞാൻ ദേ ഇതിന് ഭയങ്കര ക്യൂ, ഞാനകത്ത് കയറി, നിനക്ക് വേണം ഹൈഫ സ്ട്രീറ്റ് എനിക്ക് കിട്ടില്ല, അച്ഛൻ കയറി എനിക്ക് വേണ്ടി. അങ്ങനെയായിരുന്നു അച്ഛൻ്റെ. പിന്നെ അത് അച്ഛൻ ആ- ആസ്വദിക്കാൻ തുടങ്ങി. cinema എന്ന് പറയുമ്പോൾ അച്ഛന് അതിനെക്കുറിച്ച് സാങ്കേതികമായിട്ട് ആ, വിശ്ലേഷിപ്പിക്കാനോ അവലോകിക്കാനോ അങ്ങനെയൊന്നും അറിയില്ല. പക്ഷെ ചില സി- വിസ്- ദൃശ്യ ദൃശ്യം കൊണ്ട് വിഷ്വലി അപ്പീലിംഗ് ആയിട്ടുള്ള നമ്മുടെ ഏഷ്യൻ സിനിമകൾ, പിന്നെ ഇറാനിയൻ ഫിലിംസ്, പശ്ചാത്തലം പ്രമേയമായിട്ടുള്ള സിനിമകളൊക്കെ അച്ഛനിരുന്ന് കാണും. ഈ പ്രാവശ്യത്തെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൻ്റെ I F F K ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു ഹീലിംഗ് സ്പേസ് ആണ്. കാരണം എൻ്റെ അനിയത്തി യാത്രയായിട്ട് ഇന്നേക്ക് പത്തൊമ്പത് ദിവസമായിട്ടേ ഉള്ളൂ. അപ്പോൾ അതിൽ നിന്നുള്ള മാനസിക ഒരു പിരിമുറുക്കത്തിൽ നിന്ന് നമുക്കൊരു ചെറിയ ഒരു ആശ്വാസം കൂടിയാകാൻ വേണ്ടിയിട്ടാണ് I F F K ഞാൻ ഇപ്രാവശ്യം തിരഞ്ഞെടുത്തത്. ഈ ഫെസ്റ്റിവൽ കഴിഞ്ഞ് പോകുമ്പം ബാക്കിയുള്ള മുന്നൂറ്റി അമ്പത്തിയേഴ് ദിവസം എന്ന് പറയുന്നത് ഈ എട്ട് ദിവസത്തിന്റെ ഒരു കാത്തിരിപ്പും കൂടിയാണ് ഇൻഡയറക്ട്ലി.
cinema കാണുമ്പോൾ നല്ല സന്തോഷം തന്നെ. ബാക്കി എല്ലാ ദുഃഖങ്ങളും കുറച്ച് മറക്കാൻ പോലെയും വേറെ പുതിയൊരു അനുഭവം ഉണ്ടാകും.